നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ശത്രുക്കളുണ്ടോ? നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളെ നിരന്തരം ശല്യം ചെയ്യുന്നുണ്ടോ? പിന്തുടരുന്നുണ്ടോ? എന്നാൽ 5 ഗ്രാമ്പു ഞാൻ പറയുന്ന രീതിയിൽ പച്ചമുളക് കുത്തിവെച്ചു നോക്കൂ. ഇത് വളരെ ചെറിയൊരു ഉപായമാണ്. ഇതിലൂടെ ശത്രുക്കൾ നിങ്ങളോട് ചെയ്യുന്ന തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഇല്ലാതാവും എന്നതിൽ ഒരു സംശയവും വേണ്ട. നമ്മൾ നശിച്ചു കാണണമെന്നാഗ്രഹിക്കുന്ന എല്ലാവരും നമ്മുടെ ശത്രുക്കളാണല്ലോ. പല രീതിയിൽ ശത്രുദോഷം നമ്മെ ബാധിക്കും. അവർ ചെയ്യുന്ന ശത്രുദോഷം ഓരോ തവണ ബാധിച്ചാൽ തന്നെ നമ്മുടെ ജീവിതം തന്നെ നശിച്ചു പോകും. പണനഷ്ടമുണ്ടാകും. ദാരിദ്ര്യവും കഷ്ടപ്പാടും നമ്മുടെ വീട്ടിൽ നിറയും. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ് നശിച്ച് ഇല്ലാതാകും. ശത്രുക്കൾ പല രീതിയിലുമുണ്ട്. ചിലർ നമ്മുടെ ശത്രുവാണെന്ന് നമുക്ക് തോന്നുക പോലുമില്ല. നമ്മളോട് നല്ല രീതിയിലാണെന്ന് കാണിക്കാൻ വേണ്ടി അവർ അഭിനയിക്കും. പക്ഷേ അവരുടെ മനസ്സിലുള്ള കാര്യം, അവരുടെ ഉള്ളിലുള്ള ചിന്ത നമ്മളെ നശിപ്പിക്കുക എന്നത് മാത്രമാണ്. നമ്മുടെ വീട്ടിൽ ഒരു കാരണവുമില്ലാതെ അടിക്കടി കലഹങ്ങൾ ഉണ്ടാവുക, കടം കൂടി വരിക, എപ്പോഴും സങ്കടവും വിഷമങ്ങളും മാത്രം, ജോലി നഷ്ടപ്പെടുക, ജോലി ചെയ്യാൻ സമാധാനമില്ലാതിരിക്കുക, ബിസിനസ്സിൽ നഷ്ടമുണ്ടാവുക, ധനം നഷ്ടമുണ്ടാവുക, ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് രഹസ്യ ശത്രുക്കളുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവർ വളരെ അപകടകാരികളാണ്. ഇവരെ മനസ്സിലാക്കി ഒഴിവാക്കേണ്ടത് വളരെ അനിവാര്യമാണ്. പക്ഷേ പേടിക്കേണ്ട ഒരാവശ്യവുമില്ല. 5 ഗ്രാമ്പും ഒരു പച്ചമുളകും വെച്ച് ഒരു ഉപായം ചെയ്താൽ മാത്രം മതി. ഇത് ചെയ്തതിനു ശേഷം നിങ്ങളുടെ ശത്രു നിങ്ങൾക്കെതിരെ എന്തു കർമ്മം ചെയ്താലും അത് ഫലിക്കില്ല. അവർ ചെയ്യുന്ന കർമ്മങ്ങൾ നമുക്കും നമ്മുടെ വീടിന് ചുറ്റുമുള്ളവർക്കും അത് ഏൽക്കുകയുമില്ല. ഗ്രാമ്പു നിസ്സാരമായ ഒരു വസ്തുവല്ല. ഗ്രാമ്പു ധാരാളം പൂജകളിൽ താന്ത്രിക കർമ്മങ്ങളിലും ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. ഗ്രാമ്പു ഉപയോഗിച്ച് ചെയ്യുന്ന ഏതൊരു പൂജകൾക്കും ഉപായങ്ങൾക്കും ഉടനടി പരിഹാരം ലഭിക്കും. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ഇതുകൊണ്ട് സാധിക്കും. ശത്രുവിനെ ഇല്ലാതാക്കാനുള്ള ഏറ്റവും നല്ല വസ്തുവാണ് പച്ചമുളക്. ഇത് നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കെതിരെയായി ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും, ബിസിനസ്സിൽ നിങ്ങൾക്കെതിരെയായി ആരെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും ഈ ഉപായം ചെയ്താൽ മതി. നിങ്ങൾ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു പുരോഗതിയുമില്ല, ഒരഭിവൃദ്ധിയുമില്ല, നിങ്ങളുടെ കൂടെയുള്ളവർ നിങ്ങളുടേക്കാൾ ഉന്നതിയിലെത്തി നിങ്ങളിപ്പോൾ മെച്ചപ്പെടാൻ സാധിക്കാതെ പഴയ അവസ്ഥയിൽ തന്നെ കിടക്കുന്നു. ഇതിനെല്ലാം ഒരേ ഒരു കാരണമേയുള്ളൂ, അത് നിങ്ങളുടെ ശത്രു തന്നെയാണ്. എല്ലാ വ്യക്തിയും ഒരുപോലെയല്ല ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. നമ്മൾ നന്നായി കാണാൻ ആഗ്രഹിക്കുന്നവർ വളരെ കുറച്ച് പേർ മാത്രമേയുള്ളൂ. നമ്മുടെ പണവും ഐശ്വര്യവും ഒത്തൊരുമയും ഒക്കെ കണ്ട് ചിലർ അസൂയപ്പെടും. അതിനെതിരെ അവർ ഓരോ കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങും. പിന്നീടങ്ങോട്ട് നമ്മുടെ പണം നഷ്ടപ്പെടാൻ വേണ്ടിയുമൊക്കെ ഓരോന്ന് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളുടെ ശത്രു എത്ര വലിയ കർമ്മങ്ങൾ ചെയ്താലും ഈ ഒരൊറ്റ ഉപായം ചെയ്താൽ മതി. ഇനി ഈ ഉപായം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരാം. ഇതിനായി ഞെട്ടുള്ള ഒരു പച്ചമുളക് എടുക്കുക. പഴുത്തതും വാടിയതുമായ പച്ചമുളക് എടുക്കാൻ പാടില്ല. നല്ല പച്ചമുളക് എടുക്കുക. 5 ഗ്രാമ്പു കൂടി എടുക്കുക. ഇനി എടുക്കേണ്ടത് ഒരു കറുത്ത പേനയും ഒരു സൂചിയുമാണ്. ഇത്രയും വസ്തുക്കൾ എടുത്തുകൊണ്ട് നിങ്ങൾ ഒരു റൂമിൽ ഇരിക്കണം. ഈ ഉപായം ചെയ്യേണ്ടത് വളരെ രഹസ്യമായിട്ടാണ്. ആരും കാണാതെ വേണം ചെയ്തു തുടങ്ങാൻ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന പേന കൊണ്ട് പച്ചമുളകിൽ ശത്രു എന്ന് എഴുതണം. ശത്രുവിന്റെ പേര് നിങ്ങൾക്കറിയുമെങ്കിൽ പേര് എഴുതണം, ഇല്ലെങ്കിൽ ശത്രു എന്നെഴുതണം. അതിനുശേഷം ഈ പച്ചമുളകിൽ സൂചി കൊണ്ട് 5 ഹോളുകൾ ഇടണം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഗ്രാമ്പു പച്ചമുളകിൽ കുത്തിവെക്കാൻ സാധിക്കും. ഓരോ ഗ്രാമ്പുവും ഓരോ ഹോളിൽ കുത്തിവെക്കുക. സമയത്ത് ശത്രു എന്ന് പറയണം. ശത്രുവിന്റെ പേരാണ് എഴുതിയതെങ്കിൽ പേര് പറയുക. 5 ഗ്രാമ്പുവും പച്ചമുളകിൽ കുത്തിവെച്ച ശേഷം ഈ ഒരു മന്ത്രം ജപിക്കുക. നിങ്ങൾ ജപിക്കേണ്ട മന്ത്രം ഇതാണ്: ഓം ഗ്രീം ശത്രു ഭൈരവായ ക്രീം ഭട്ട് സ്വാഹ. ഓം ഗ്രീം ശത്രു ഭൈരവായ ക്രീം ഭട്ട് സ്വാഹ. ഓം ഗ്രീം ശത്രു ഭൈരവായ ക്രീം ഭട്ട് സ്വാഹ. ഇത് 3 തവണ ജപിക്കണം. ഇത് 3 തവണ ജപിച്ചതിനു ശേഷം ഭൈരവനെ പ്രാർത്ഥിക്കുക. എന്റെ എല്ലാ ശത്രുവിനെയും ശത്രുവിന്റെ കർമ്മങ്ങളെയും എല്ലാം ഇല്ലാതാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചതിനു ശേഷം ഇത് കൊണ്ടുപോയി മണ്ണിൽ കുഴിച്ചിടണം. ഈ ഉപായം നിങ്ങൾ ഒരു തവണ മാത്രം ചെയ്താൽ മതി. ഒറ്റ തവണ ചെയ്താൽ തന്നെ ഇതിന്റെ ഫലം ഉറപ്പാണ്.